ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ കഴിഞ്ഞ വീഡിയോയിൽ കഴിഞ്ഞ വീഡിയോയിൽ കുറച്ച് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള ഒരു മറുപടി ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായി കാണണം, എന്നാലേ മനസ്സിലാവുള്ളൂ. വൈകുന്നേരമാണ് കേട്ടോ നമ്മൾ ഈ വ്ളോഗ് എടുക്കുന്നത്. അപ്പോൾ വൈകുന്നേരം കാരക്കോത്ത് സെൻറ്ററിലേക്ക് പോയതാണ് മീൻ മേടിക്കാനും വേണ്ടിയിട്ട്. അപ്പോൾ മോനായിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ നുറുക്ക് മീൻ കണ്ടുനോക്കുമ്പോൾ അങ്ങനെ വെട്ടിക്കൊടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ കണ്ടുനോക്കുമ്പോൾ അതിൻ്റെ പേരെന്താണെന്നറിയില്ല, ചൂരയാണോ കുടുതയാണോന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ അതാണ് വാങ്ങിയത്. ഒരു കിലോന് നൂറ്റി നാൽപ്പതായിരുന്നു. അപ്പോൾ അത് വാങ്ങിട്ടോ. അപ്പോൾ അത് വാങ്ങിയിട്ട് വീട്ടിലേക്ക് വരികയാണ്. മോൻക്കൊരു ജ്യൂസ് വാങ്ങി കൊടുത്തിട്ടുണ്ട്. അവൻ ഉറക്കത്തിൽ നിന്ന് നീച്ച് വരികയായിരുന്നു. മക്കൾ സ്കൂളിട്ട് വന്നിരിക്കണു കേട്ടോ. അവരവിടെ പുറത്ത് നല്ല കളിയിലാണ്. അടുത്ത വീട്ടിലത്തെ കുട്ടിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ കളിക്കാൻ.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്
ആരാ കള്ളൻ?
ഞങ്ങൾ രണ്ടാളും. അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്.
നിങ്ങളെല്ലാവരും ചോദിച്ച കുറച്ച് കാര്യങ്ങൾക്കുള്ള മറുപടിയാണ് പറയാം കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, എല്ലാ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പുതുതായി കാണുന്നവരാവും ചിലപ്പോൾ അവർക്ക് അവർക്കാവും മനസ്സിലാവാത്തത്. അപ്പോൾ അവരാവും കമൻറ്റ് ഇട്ടിട്ടുണ്ടാവും കേട്ടോ. അപ്പം ഞാനതാ പറയാം. ഭർത്താവിനെ പറ്റിയും ഭർത്താവിൻ്റെ വീട്ടുകാരെ പറ്റിയിട്ടുമാണ് കേട്ടോ എല്ലാവരും കൂടുതലായിട്ട് ചോദിച്ചിട്ടുള്ളത്. മക്കളെ ഉപ്പാനെ പറ്റിയിട്ട് ഉപ്പാൻ്റെ വിവരങ്ങളൊക്കെ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. എന്താ ചോദിക്കണോണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല, കാരണം അവർ വീഡിയോയിലൊന്നും വരുന്നില്ലല്ലോ. അതുകൊണ്ടാണ് ഇപ്പോൾ കൂടുതലും നമ്മൾ ചോദിക്കണത്. ഇപ്പം ഉമ്മയും മക്കളും മാത്രമാണ് വീഡിയോയിൽ, അതുകൊണ്ടാണ് അവർക്കിങ്ങനെ കമൻറ്റ് വരുന്നത്. അതുകൊണ്ടാണ് കേട്ടോ സംശയങ്ങൾ ഉണ്ടാവുന്നത്, സ്വാഭാവികമാണ്. നമ്മളിവിടെ ഇമ്മയും ഇപ്പയും പിന്നെ നാല് മക്കളും പിന്നെ ഇവരെ മക്കളപ്പയും ഞാനുമാണ് കേട്ടോ ഇവിടെ കഴിയണത്. നമുക്ക് സ്വന്തമായിട്ട് വീടില്ല എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് സ്വന്തമായിട്ട് വീടൊന്നുമില്ല. വീടിന് നമ്മൾ പഞ്ചായത്തിൽ എഴുതി കൊടുത്തിട്ടുണ്ട്. മൂന്ന് സെൻറ്റ് സ്ഥലമുണ്ട്. അപ്പം പഞ്ചായത്തിൽ എഴുതി കൊടുത്തിട്ടുണ്ട്. വേറെ വിവരമൊന്നുമില്ല. പാസ്സായി എന്നൊക്കെ പറഞ്ഞെന്നല്ലാതെ പിന്നെ ഒരു വിവരം ഉണ്ടായിട്ടില്ല കേട്ടോ. പണ്ട് ലൈഫ് മിഷൻ്റെ പദ്ധതി ഉണ്ടായിരുന്നില്ല, അതിൽ എഴുതി കൊടുത്തതായിരുന്നു. പിന്നെ എൻ്റെ ഭർത്താവ് ചിക്കൻ കടയിലാണ്. ചിക്കൻ കടയിൽ പണിക്ക് പോവുകയാണ്. രാവിലെ പോവും, പിന്നെ വൈകുന്നേരം പറഞ്ഞാൽ രാത്രി പതിനൊന്ന് മണി പതിനൊന്നര ടൈമൊക്കെ ആവും കേട്ടോ വീട്ടിലെത്താൻ. ചിക്കൻ കടയിൽ നിന്ന് കിട്ടുന്ന ചെറിയ വരുമാനം കൊണ്ടാണ് കേട്ടോ നമ്മളെ കുടുംബം മുന്നോട്ട് പോകുന്നത്.
ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് എനിക്കൊന്നും നിച്ചണ്ടായിട്ടൊന്നുമല്ല, നാല് മക്കളുടെ ഭാവിക്ക് വേണ്ടിയിട്ടാണ്. എന്നെങ്കിലും എന്തെങ്കിലും കിട്ടിയാലും മക്കൾക്കൊരു ഉപകാരമാവുമല്ലോ, എന്തെങ്കിലും നമ്മളെ കൈ കൊണ്ട് അവർക്ക് വാങ്ങിക്കൊടുക്കാൻ പറ്റുമല്ലോ എന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാൻ തുടങ്ങിയത്. പിന്നെ ആരുമില്ല എന്ന് ഞാൻ പറയണത് ആരുമില്ല എന്നല്ല, എന്ന് വെച്ചാൽ നമ്മളൊരു സപ്പോർട്ട് ചെയ്യാൻ, നമ്മളെ മുമ്പോട്ട് പോയിക്കോ, തള തളരണ്ടെന്ന് പറഞ്ഞിട്ട് മുമ്പോട്ട് പോയിക്കോന്ന് പറയാൻ നമുക്ക് പറഞ്ഞു തരാനും നമ്മളെ ഒന്ന് ആശ്വസിപ്പിക്കാനും ആരുമില്ല എന്നാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. നമ്മൾ ഒരു വട്ടം ചെയ്യേണ്ട കാര്യം നമ്മൾ രണ്ട് വട്ടം ചെയ്തിട്ടാണ് നമ്മളൊരു വീഡിയോ ഉണ്ടാക്കുന്നത്. അതിൽ കുറേ എന്താ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടൊക്കെ ഉള്ള വീഡിയോ നല്ല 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 പോലെ ഉള്ളത് വൃത്തിക്ക് കൊണ്ടുപോകണമെങ്കിൽ കുറച്ച് അഴിച്ചു പണി ഉണ്ടാവുമല്ലോ ഓരോ വീഡിയോയ്ക്കും. അപ്പോൾ അതൊക്കെ ചെയ്യണം, എന്താ പറയുക. അപ്പോൾ അതിനൊന്നൊരു സപ്പോർട്ടിന് പറയാൻ ആരുമില്ല, അതാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. നമ്മളെ വീഡിയോ കണ്ടിട്ട് നന്നായിട്ടുണ്ട് എന്ന് ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല. നമ്മളെ ആരായാലും, നമ്മളെ ബന്ധുക്കാരായാലും കുടുംബക്കാരായാലും ആരുമില്ല. ഇപ്പോൾ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് നമുക്ക് പത്ത് പന്ത്രണ്ടായിരം ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളാണ് നമ്മളെ നമ്മളെ നമ്മൾ കണ്ടിട്ടില്ല അവരെ, അവരാണ് നമ്മളെ ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമ്മളറിയാത്ത ആൾക്കാരാണ് നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ ഉണ്ടാവുള്ളൂ, വേറെ ആരും ഉണ്ടാവില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ ഈ ചെറുപ്രായത്തിൽ നാല് മക്കളുണ്ടായതിന് ഒത്തിരി പേര് നമ്മളെ കുറ്റപ്പെടുത്താനേ ഉണ്ടായിട്ടുള്ളൂ. നോക്കാൻ കഴിവില്ലെങ്കിൽ പിന്നെ പ്രസവിക്കാൻ നിൽക്കരുത്. അപ്പോൾ അത് അള്ള തന്നത് നമ്മൾ വാങ്ങിയെന്നേ ഉള്ളൂ. നമ്മൾ വിചാരിച്ചിട്ടില്ലല്ലോ നമുക്ക് നമുക്ക് കുട്ടികളെ തന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് അന്നം കൊടുക്കാനും പടച്ചോനുണ്ട്. പിന്നെ ഭർത്താവിൻ്റെ വീട്ടുകാരെ കുറിച്ചിട്ട് പറയാനുള്ളത്, ഇവിടെ ഇമ്മ, ഭർത്താവിന് ഇമ്മയും ഇപ്പയും പിന്നെ രണ്ട് പെങ്ങന്മാരും ആണുള്ളത്. പെങ്ങന്മാരെ കല്യാണം കഴിഞ്ഞിരിക്കുന്നു. ഈ ചാനൽ തുടങ്ങിയ സമയത്ത് കേൾക്കാത്ത കുത്തുവാക്കുകളാണ് ഞാനിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ആദ്യ സമയത്തൊക്കെ നല്ല സപ്പോർട്ട് ചെയ്തിരുന്ന ആൾക്കാരാണ് ഇപ്പോൾ നമ്മളെ കുത്തുവാക്കുകൾ കൊണ്ട് തെറിപ്പാട്ട് പോലും നമുക്ക് നമ്മളെ മേൽക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ഞാൻ വകവെക്കണില്ല, മക്കൾക്ക് വേണ്ടി മുന്നോട്ട് പോവുക തന്നെയാണ്. നമ്മളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങളെല്ലാവരുമാണ് നമ്മളെ ബലം കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മളെ കൈ വിട കൈവിടരുത്, നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടാവണം. നമ്മളെ വീഡിയോ മാക്സിമം കാണാൻ പറ്റണ ഒരു മൂന്നോ നാലോ മിനിറ്റെങ്കിലും കണ്ടിട്ട് നിങ്ങളെ ലൈക്കും കമൻറ്റൊക്കെ ഒന്നിട്ട് വീഡിയോ കണ്ട് ഷെയർ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. നമുക്ക് എന്താ പറയുക, ഒരാളോട് തുറന്ന് പറയാൻ പറ്റാത്ത അത്രയും വിഷമങ്ങളുണ്ടാവില്ലേ. അപ്പോൾ അതിൻ്റെ ഒക്കെ ഒരു പേരാണ് ഒന്നുമില്ല, സുഖമാണ്. വിശദീകരിക്കാൻ പറ്റാത്ത സങ്കടങ്ങൾക്ക് നമ്മൾ പറയുന്ന പേരാണ് ഒന്നുമില്ല. സങ്കടങ്ങളുണ്ട്, മനുഷ്യന്മാരല്ലേ, നല്ല ഉണ്ട്, പക്ഷെ തുറന്ന് പറയാൻ പറ്റൂല എന്ന് മാത്രം. നല്ല സങ്കടമുണ്ട്.
ഞാനൊരിക്കലും തെറ്റായ മാർഗത്തിലൂടെ ഒരു വീഡിയോയും ഇട്ടിട്ടില്ല. വീട്ടിലത്തെ കാര്യങ്ങളും കുട്ടികളുടെ കാര്യങ്ങളും മാത്രമാണ് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഒരാളെക്കുറിച്ച് ഞാൻ അതുവരെയും ഒന്നും പറഞ്ഞിട്ടുമില്ല. അപ്പോൾ നമുക്ക് നല്ലതെന്ന് തോന്നുന്ന കാര്യങ്ങൾ ചെയ്ത് നമുക്ക് മുന്നോട്ട് പോവുക. ആരെ തളർത്തിയാലും തളരൂല എന്നുള്ളൊരു എന്താ പറയുക, ഒരു ഉറച്ച വിശ്വാസം നമുക്കുണ്ടായാൽ മതി. അപ്പം തന്നെ നമുക്ക് മുന്നോട്ട് പോവാം. ഞാൻ മക്കൾക്ക് വേണ്ടിയിട്ടാണ് തുടങ്ങിയത്, മക്കൾക്ക് വേണ്ടിയിട്ട് മുന്നോട്ട് പോകും. അപ്പോൾ ഇത് തുടങ്ങി ഈ ചാനൽ തുടങ്ങിയത് തന്നെ യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടിയിട്ടുണ്ടോയെന്ന് രണ്ട് കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ യൂട്യൂബിൽ നിന്ന് പൈസ ഇതുവരെയും കിട്ടിയിട്ടില്ല കേട്ടോ. ചാനൽ മോണിറ്റൈസ് ആയിട്ടുണ്ട്. നൂറ് ഡോളർ ആയാലാണ് പൈസ കിട്ടോ കിട്ടുള്ളൂ. പിന്നെ പറഞ്ഞ വാക്ക് തിരിച്ചെടുക്കാനോ നമ്മളൊരാളെ എന്തെങ്കിലും പറയുകയാണെങ്കിൽ ഇപ്പം അനാവശ്യമായി കേട്ട വാക്ക് നമുക്കൊരിക്കലും മറ ആ ഒരു ബോധം എനിക്കുള്ളത് കൊണ്ടാണ് ഞാൻ ആ ഒരാളെ ഞാനൊന്നും പറ അതൊരു സത്യമാണ്.
മിഴിവാതിലിലും താനെ തുറന്നോതുണ്ടോ, മിഴിവാതിലിലും താനെ തുറന്നോതുണ്ടോ, മായാത്ത മോഹങ്ങൾ മഴയായി പൊഴിയും, മായാത്ത മോഹങ്ങൾ മഴയായി പൊഴിയും, വിതാളത്തിൽ വീഴുമെനിക്കിതാ
ആ ബോധം
വീതില്ല സാധനം ഞങ്ങൾ
ലൈല മണ്ണലിഞ്ഞു ലൈലാന്റെ
നമ്മളെല്ലാവർക്കും ഉണ്ടെങ്കിൽ നമുക്കൊരാളിനെ ഒന്നും പറയാൻ കഴിയില്ല.
പോരെ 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 ലീല
പാദം ലൈലാന്റെ പാദം പതിഞ്ഞുള്ള മണ്ണും മജ്നൂനേറെ കൊതിച്ച പോലെ ലൈലും നഹാറും ഓടി മറയുന്ന ലൈലയെ തേടുന്ന കൈസ് പോലെ ഞാൻ ലൈലയെ തേടുന്ന കൈസ് പോലെ.
പോരെ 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 പോരെ.
ലാസ്റ്റ് എന്താ പറയുക പറയണ്ടേ? ശുക്രൻ നിങ്ങൾക്ക് നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് പാട്ട് ഏതാ? ആ ഏ യാ മനസ്സിലായിട്ടില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
യാമൻ
യാ മൻ സല്ലൈത ബികുല്ലി ഉണ്ട് ട്ടോ.
തരാം, മമ്മ കൊടുന്നതാ. അവിടെ പോയിരുന്നു അമ്മച്ചി കൊടുന്നരാട്ടാ.
പപ്സ് ഉണ്ടോ?
പിടിച്ചോ.
രസമുണ്ടോ?
കാനി മീമി പരിക്കണ്ട. മീമി മാമ തിന്നണ്ടേ? സ്വത്തിന് മാമ തിന്നണ്ടേ?
ഉം. ആര് കാട്ടി?
സുഹ്റബത്തൂൽ സാക്കിയ റാലിയ ഷജറുകൾ തരമായി സലാമിന്റെ സുഹൃദം തരും ഗുരു ശറഫുട നിധി പതി സന്തോഷം പുഞ്ചിരി സുഹൃ ഉറ ഉരുൾഗസുറ അഹ്മദ്. ഇതുണ്ടോ?
കുറച്ച്.
ഏ എന്താ മറ്റേ എന്റെ പാട്ടോ?
അത് നല്ല പഠിക്കിജ് പോയിട്ട്. പഠിച്ചാലല്ലേ രീതി ഉണ്ടാവുള്ളൂ.
രാത്രി മോള് കരയുന്നതാണ് കേട്ടോ. അവൾക്ക് ഭയങ്കര വാശിയാണ്. പിന്നെ ഇനിയിപ്പോൾ ഇത് പൊരിച്ചിട്ട് ഞാൻ വേഗം മക്കൾക്ക് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നെ പറ്റിയിട്ട് ഇപ്പോൾ എല്ലാവർക്കും ഒരുവിധം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. പുതിയതായി നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവരാണ് കേട്ടോ ചോദിക്കണത്. അപ്പോൾ എല്ലാവരും നമ്മളെ മനസ്സിലാക്കിയിട്ട് വീഡിയോ ഒക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സപ്പോർട്ടിൻ്റെ നാല് മക്കളാണ്. എന്നാലും നിങ്ങളുടെ കൂടെ സപ്പോർട്ടില്ലെങ്കിൽ എനിക്ക് മുമ്പോട്ട് പോകാൻ പറ്റില്ല. നാല് മക്കളെ നോക്കിക്കൊണ്ടാണ് കേട്ടോ ഞാൻ ഈ വ്ളോഗൊക്കെ ചെയ്യുന്നത്. എൻ്റെ മക്കളുടെ ഭാവിക്കായി നല്ലൊരു നാളേക്കായിട്ടാണ് ഞാനിത് തുടങ്ങിയത്. അപ്പോൾ നിങ്ങളെല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റൊക്കെ എനിക്കുണ്ടാവണമെന്ന് പറയുന്നു. അതെനിക്ക് വലിയൊരു സപ്പോർട്ടാണ് കേട്ടോ, നിങ്ങൾ ഓരോരുത്തരെയും കമൻറ്റും ലൈക്കൊക്കെ. നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥനയിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണം.
ഓയ് മാമുവാ അടുത്ത കുട്ടിയാ.
നിങ്ങളെല്ലാവരെയും ഞാൻ എൻ്റെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. പിന്നെ മക്കൾക്കൊക്കെ ചോറ് കൊടുക്കണ തിരക്കായിരുന്നു.
അള്ള തരുന്ന ചോറാണ്.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അവർ കുറച്ച് നേരം ഓതി പഠിക്കുകയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ ഉറക്കി കേട്ടോ. ഇൻഷാ അള്ളാ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. അപ്പോൾ നമ്മളെ തുടർന്ന് നമ്മളെ വീഡിയോ കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അസ്സലാമു അലൈക്കും.